Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. ഇന്ന് നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത് there എന്ന ഒരു വേർഡ് വെച്ചിട്ടുള്ള കുറച്ച് സെന്റൻസ് ആണ്. അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അത് ഏതിനൊപ്പൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് ഇന്ന് നോക്കുന്നത്. പക്ഷെ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ബേസിക് സ്ട്രക്ചർ പഠിക്കണം. അതായത് English ഇന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അതറിയാത്തവരുണ്ടാകില്ല, എന്നാലും എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് തീർക്കാം. അതിനുവേണ്ടി മാത്രമാണ് ഇപ്പൊ പറയുന്നത്. ഓക്കെ, അത് ഇതാണ്: am, is, are, was, were, has, have, had. ഇവ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ സെന്റൻസ് പറയാന്നൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും അത് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇതൊക്കെ എന്താണ് അർത്ഥം എന്ന് നമുക്ക് ആദ്യം നോക്കാം. ആം, is, R, ഇതിന് മൂന്നിനും അർത്ഥം ആകുന്നു അല്ലെങ്കിൽ ആണ്, ഇതാണ് അർത്ഥം. പിന്നെ വാസ്, വേർ, ഇതിന് രണ്ടിനും അർത്ഥം ആയിരുന്നു, അങ്ങനെയാണ്. ഹാസ്, have, ഇതിന് രണ്ടിനും അർത്ഥം ഉണ്ട്. ഹാഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിനൊപ്പം നമ്മൾ വേർബ് വെച്ച് ഒരുപാട് സെന്റൻസ് ഒക്കെ നമ്മൾ പഠിച്ചിരുന്നു. അതൊക്കെ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ അല്ലെ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇതിനൊപ്പം ഒബ്ജക്റ്റ് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അർത്ഥം എന്നാണ് നമ്മളിത് നോക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ എക്സാമ്പിൾസിലേക്കും അതുപോലെ അതിന്റെ ഉപയോഗത്തിലേക്കൊക്കെ കടക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആം, is, R ഇത് ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് സെന്റൻസ് നോക്കാം. ആകുന്നു എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു. അപ്പോ ഇതിനെക്കുറിച്ച് കുറച്ച് എക്സാമ്പിൾ ശ്രദ്ധിക്കും. I am a teacher, ഞാനൊരു ടീച്ചറാണ് എന്ന് പറയാൻ. അപ്പൊ ആണ് എന്നതിൽ വന്നു. അപ്പൊ ഐ ഞാൻ, ആം ആണ്, എ ടീച്ചർ അധ്യാപിക, ഒരു അധ്യാപിക, ഞാനൊരു അധ്യാപികയാണ് എന്ന് പറയാൻ I am a teacher, ഞാനാണ് ഒരു അധ്യാപിക. അങ്ങനെയാണ് ഇതിന്റെ സ്ട്രക്ചർ നേരെ മലയാളത്തിൽ എഴുതുമ്പോൾ വരിക. പക്ഷെ അത് English ഇലേക്ക് ആക്കുമ്പോൾ എങ്ങനെ വരും? I am a teacher. ഇപ്പോ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ആം എന്നുള്ളത് ഐയുടെ കൂടെ മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഐ വരുമ്പോ ആം എന്നാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ആകുന്നു എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഐ വരുമ്പോൾ ആം തന്നെ ഉപയോഗിക്കണം. I am a teacher. ഞാൻ ഹാപ്പിയാണ് എന്ന് പറയാം. I am happy, I am happy. അതുപോലെ ഞാൻ തയ്യാറാണ് എന്നുള്ളതിനെ എങ്ങനെ പറയും? I am ready, I am ready. ഇനി ഞാൻ കേരളത്തിൽ നിന്നാണ് എന്ന് പറയാനോ? I am from Kerala, I am from Kerala. ഇനി നമുക്ക് നേരെ ഇസ് എങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. അപ്പൊ ഇസ് എന്നുള്ളതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ആമിന് തൊട്ട് മുമ്പ് വരുന്നത് ഐ ആണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ഇസ് എന്നുള്ളതിന് തൊട്ട് മുമ്പ് വരുന്നത് സിംഗുലർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഐ എന്നുള്ളത് സിംഗുലർ അല്ലേന്ന്. ഐ എന്നുള്ളത് സിംഗുലർ ആണ്, പക്ഷെ I, U ഇതിന് രണ്ടൊരു പ്രത്യേകതയുണ്ട്. യു എന്നുള്ളത് ഒരാളാണെങ്കിലും നമ്മൾ പ്ലൂരൽ ആയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഐ എന്നുള്ളത് ഒരാളാണെങ്കിലും അവിടെ ആം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇസ് എന്നുള്ളത് സിംഗുലർ ടപ്പാണെന്ന് പറഞ്ഞു. അതായത് he, she, it എന്നുള്ളതൊക്കെയാണ് പ്രോനൗൺസ് ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു പേര്, അതായത് ഇപ്പോ ജസ്ന എന്ന് പറയുമ്പോൾ ഒരു ഒരാളാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ജസ്ന is, Jasna is എന്ന് കഴിഞ്ഞ് നമുക്ക് എന്ത് വേണമെങ്കിലും Jasna is an advocate, Jasna is a teacher, അങ്ങനെ നമുക്ക് വെക്കാൻ പറ്റും ഒരു പേരാണ് എങ്കിൽ.
ഇതുപോലെയാണ് നമ്മൾ ഈ സിംഗുലർ എന്നുള്ളതിനെ കണക്കാക്കുന്നത്. അപ്പൊ നമുക്കിതിന്റെ എക്സാമ്പിൾ നോക്കാം. അവൾ ഒരു ഡോക്ടറാണ് എന്ന് പറയാൻ she is a doctor. അവൻ വളരെ ദയയുള്ളവനാണ്. He is very kind. He is very kind. ആ ബുക്ക് മേശപ്പുറത്തുണ്ട്. The book is on the table. The book is on the table. Rahul എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് എന്ന് പറയാൻ Rahul is my best friend. Rahul is my best friend. ഇനി അടുത്തത് നമുക്ക് ആർ എങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. ആറിന് തൊട്ട് മുമ്പ് പ്ലൂരൽ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതായത് I, U, they, V ഇവയൊക്കെ പ്ലൂരൽ ആണ്. ഐ ഒഴിച്ച് ബാക്കിയുള്ളതിനൊപ്പമൊക്കെ ആർ ആണ് ഉപയോഗിക്കേണ്ടത്. അതായത് യു, ദേ, വി ഇതിനൊപ്പം ആർ ആണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല രണ്ട് പേരുകൾ, അതായത് ആശ, രമ്യ, ഇവർ രണ്ട് പേരാണ്. അപ്പൊ ആശ ആൻഡ് രമ്യ എന്ന് ഉപയോഗിക്കുമ്പോൾ രണ്ടാളുകൾ ആളുകളെ കുറിച്ച് പറയാൻ, അല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് പേരെ കുറിച്ച് പറയാൻ, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ കുറിച്ച് പറയാനൊക്കെ നമ്മൾ ആറാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ Asha and Ramya are best friends. അവർ നല്ല സുഹൃത്തുക്കളാണ്. ആശയും രമ്യയും നല്ല സുഹൃത്തുക്കളാണ്. Asha and Ramya are best friends. അപ്പൊ നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. അവർ വിദ്യാർത്ഥികളാണ് എന്ന് പറയാൻ they are students. നീ എന്റെ നല്ല സുഹൃത്താണ് എന്ന് പറയാൻ you are my best friend. You are my best friend. ഇവിടെ യു എന്നുള്ളത് ഒരൊറ്റ ആളേ ഉള്ളൂ അല്ലെ? നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ എല്ലാവരും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്നല്ല പറഞ്ഞത്, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞത്. അവിടെ യു എന്നുള്ളത് സിംഗുലർ ആയിട്ടാണോ ഉപയോഗിക്കുന്നത്, പ്ലൂരൽ ആയിട്ടാണോ ഉപയോഗിക്കുന്നത് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. യു കണ്ടു കഴിഞ്ഞാൽ ഉടനെ ആർ ആണ് അവിടെ വെക്കേണ്ടത്. ഞങ്ങൾ പോകാൻ റെഡിയാണ് എന്ന് പറയാനോ we are ready to go. We are ready to go. നിങ്ങൾ വളരെ സ്മാർട്ട് ആണ്. You are very smart. You are very smart. അപ്പൊ അത് മനസ്സിലായല്ലോ അല്ലെ? ആം is R കഴിഞ്ഞു. ഇനി വാസ് വേർ അതെങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. അപ്പൊ വാസ് വേർ എന്നുള്ളതിനർത്ഥം ആയിരുന്നു എന്നാണ്. അത് ഏതിനൊപ്പൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ എന്നുള്ളതിനൊപ്പം നമ്മൾ ആം ആണ് ഉപയോഗിച്ചത്. പക്ഷെ പാസ്റ്റിലെത്തുമ്പോൾ ഐ എപ്പോഴും സിംഗുലറിന്റെ ഒപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഐയുടെ ഒപ്പം എപ്പോഴും വാസ് ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോ അതുപോലെ തന്നെ he, she, it ഇവയൊക്കെ സിംഗുലർ ആണ്. ഇവയുടെ ഒപ്പവും വാസ് ആണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ ഒരു പേര് വരുമ്പോൾ അവരുടെ ആ പേരിനൊപ്പവും ആ ഒരൊറ്റ പേരിനൊപ്പവും നമുക്ക് വാസ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമുക്ക് എക്സാമ്പിൾ നോക്കാം. ആ മൂവി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു എന്ന് പറയാൻ the movie was very interesting. The movie was very interesting. അതൊരു നല്ല ദിവസമായിരുന്നു എന്ന് പറയാൻ it was a beautiful day. It was a beautiful day. അവൾ ഇന്നലെ രാത്രി വീട്ടിലായിരുന്നു. She was at home last night. She was at home last night. ഇനി അടുത്തത് വേർ. വേർ എങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. അപ്പൊ വേർ ഉപയോഗിക്കുമ്പോൾ തൊട്ട് മുമ്പുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. യു, ദേ, വി ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ട് പേരുകൾ ഈ വേർ എന്നുള്ളതിന് തൊട്ട് മുമ്പ് ഉപയോഗിക്കാം. അപ്പൊ എങ്ങനെയൊക്കെയാണെന്ന് എക്സാമ്പിൾസിലൂടെ മനസ്സിലാക്കാം. അവർ ആ റിസൾട്ടിൽ ഹാപ്പി ആയിരുന്നു.
അപ്പൊ അവർ എന്ന് വരുമ്പോൾ ദേ, ദേയുടെ ഒപ്പം വേർ ആണ് ഉപയോഗിക്കേണ്ടത്. They were happy with the results. They were happy with the results. ഞങ്ങൾ കോളേജിൽ ഒരുമിച്ചായിരുന്നു എന്ന് പറയാൻ We were in college together. We were in college together. റീനയും റെനിലും അവന്റെ അധ്യാപകരായിരുന്നു അങ്ങനെ പറയാനോ? Reena and Renil were his teachers. Reena and Renil were his teachers. നമ്മൾ am, is, are, was, were ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഹാസ്, have ഇതെങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. അപ്പൊ ഹാസ്, have എന്നുള്ളതിന്റെ അർത്ഥം ഉണ്ട് എന്നാണ്. അത് ഉപയോഗിക്കേണ്ട വിധം ഒന്ന് ശ്രദ്ധിക്കൂ. അവൾക്കൊരു കാറുണ്ട് എങ്ങനെ പറയും? Yes, she has a car. ആ വീടിന് വലിയൊരു പൂന്തോട്ടമുണ്ട് എന്ന് പറയാൻ The house has a big garden. The house has a big garden. അവന് ചെയ്യാൻ ഒരുപാട് ജോലിയുണ്ട് എന്ന് പറയാനോ? He has a lot of work. അവൻ ഒരുപാട് ജോലിയുണ്ട് എന്നാണ് ഇതിനർത്ഥം. ഇനി അവന് ചെയ്യാൻ ഒരുപാട് ജോലിയുണ്ട് എന്ന് പറയാൻ He has a lot of work to do. To do എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ, ടു പ്ലേ കളിക്കാൻ, ടു വാക്ക് നടക്കാൻ. അങ്ങനെയാണ്. ഒരു വേർബിന് മുമ്പ് ടു വെച്ച് കഴിഞ്ഞാൽ ആൻ എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുക. അപ്പോൾ അവന് ചെയ്യാൻ ഒരുപാട് ജോലിയുണ്ട് എന്ന് പറയാൻ He has a lot of work to do. ആ പൂച്ചയ്ക്ക് കുഞ്ഞു വാലാണുള്ളത് എന്ന് പറയാൻ The cat has a small tail. The cat has a small tail. അപ്പൊ നമ്മൾ ഹാസ് ആണ് പഠിച്ചത്. അപ്പൊ ഹാസിനും ഹാവിനും ഉണ്ട് എന്നാണ് അർത്ഥം എന്ന് ഞാൻ പറഞ്ഞു. ഹാസിൽ നിന്ന് നമ്മളിപ്പോ ഉപയോഗിച്ചത് സിംഗുലറിനൊപ്പാണ്. അപ്പോൾ ഈ ഐ എന്നുള്ളത് ഇവിടെ സിംഗുലർ ആയിട്ടില്ല, ഹാവിനൊപ്പാണ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു പ്ലൂറൽ സബ്ജക്ട് പോലെയാണ് ഐ ഉപയോഗിക്കുന്നത്. കാരണം നമ്മളത് ഹാവ് എന്നുള്ളതാണ് ഐനൊപ്പം ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്കൊരു പേനയുണ്ട് എന്ന് പറയാൻ I have a pen. I have a pen. അവർക്ക് വലിയൊരു വീടുണ്ട്. They have a big house. They have അവർക്കുണ്ട്, എ ബിഗ് ഹൗസ് ഒരു വലിയ വീട്. നിനക്ക് നല്ല ശബ്ദമാണുള്ളത്. You have a beautiful voice. You have നിനക്കുള്ളത്, എന്താണുള്ളത്? നല്ല ശബ്ദം. അടുത്തത് ഹാഡ്. ഹാഡ് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. എനിക്കൊരു വീടുണ്ടായിരുന്നു എന്ന് പറയാൻ I had a house. I had a house. അവൾക്ക് ഇന്നലെ തലവേദനയുണ്ടായിരുന്നു എന്ന് പറയാനോ? She had a headache yesterday. She had അവൾക്കുണ്ടായിരുന്നു. എന്താണ് ഉണ്ടായിരുന്നത്? എ ഹെഡേക്ക് യെസ്റ്റർഡേ ഇന്നലെ. She had a headache yesterday. ഇനി നമുക്ക് ദർ എന്ന വേർഡ് വെച്ചുകൊണ്ടുള്ള സെന്റൻസ് പഠിക്കാം. അത് പഠിക്കുന്നത് സംസാരിക്കുമ്പോൾ നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പൊ ഇത്രയും നേരം ഇത് പറഞ്ഞത്, ഇത് ദർ വെക്കുമ്പോൾ ഈ am, is, are, was, were, have, has, had ഇതൊക്കെ നമ്മൾ അറിയണം. എന്നാൽ മാത്രമേ നമുക്ക് ദർ എന്നുള്ളത് ശരിക്കും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ദർ എന്നുള്ളത് എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സെന്റൻസ് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ.
അതായത് ഒരു സ്ഥലത്ത് ഇ- ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് പറയാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ there ഉപയോഗിക്കുന്നത്. ആ, അതുപോലെ ഉണ്ടായിരുന്നു എന്ന് പറയാനൊക്കെ there ഉപയോഗിക്കും. അതെങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. മേശപ്പുറത്ത് ഒരു പൂച്ചയുണ്ട് എന്ന് പറയാൻ there is a cat on the table. There is a cat, ഒരു പൂച്ചയുണ്ട്. എവിടെയാണ് പൂച്ചയുള്ളത്? ഓൺ the table, ടേബിളിന് പുറത്ത്, മേശപ്പുറത്ത്. There is a cat on the table. ഇപ്പോ ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്നത് the cat is on the table എന്ന് പറഞ്ഞാൽ പോരെ എന്നാവും. പോരാ, there is a cat on the table എന്ന് പറഞ്ഞാലേ ആ സെന്റൻസ് കംപ്ലീറ്റ് ആവുള്ളൂ. അതെങ്ങനെയാണെന്ന് നോക്കാം. നേരത്തെ ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു the book is on the table എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ there is a book on the table, ഇത് രണ്ടിന്റെയും വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഏഹ് ഞാനിപ്പോ ഒരു English ബുക്ക് മേശപ്പുറത്ത് വെച്ച് പോയി. അപ്പൊ ആ English ബുക്കിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം. ഞാനൊരു English ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, അത് എന്റെ English ബുക്കാണ്, ഇതൊക്കെ അറിയാം. അപ്പോ ആ, ഞാനത് മേശപ്പുറത്ത് വെച്ചോണ്ട് വെച്ച് പോയിട്ട് ഞാനത് മറന്നുപോയി ഞാൻ എവിടെയാണ് വെച്ചതെന്ന്. അപ്പോ നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, where is my English book? അപ്പോ ആ പെർട്ടിക്കുലർ ബുക്കിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അത് പെർട്ടിക്കുലർ ബുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. ആ സമയത്ത് എന്ത് പറഞ്ഞാൽ മതി? ആ സമയത്ത് നമുക്ക് there is English book on the table എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ എന്താ പറയാ? The book is on the table. അതാ ബുക്ക് അതാ മേശപ്പുറത്തുണ്ട്, അങ്ങനെ പറയാം. ഇനി ബുക്കിനെ കുറിച്ചൊന്നും യാതൊന്നും ഏഹ്, ഇല്ല, അങ്ങനെ ഒരു സംസാരമൊന്നും ഇല്ല. നമ്മൾ ചോദിക്കുകയാണ് മേശപ്പുറത്ത് എന്തായിരിക്കുന്നത് എന്ന് ചോദിക്കില്ലേ? What is on the table? എന്താണ് മേശപ്പുറത്തുള്ളത് എന്ന് ചോദിക്കുമ്പോ എങ്ങനെ പറയണം? There is a book on the table. ആ മേശപ്പുറത്ത് ഒരു ബുക്കാണുള്ളത്. There is a book on the table. Okay, അപ്പൊ ഇങ്ങനെയാണ് ഈ there ഉപയോഗിക്കേണ്ടത്. ആ, ഇനി നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാൻ there is a problem. There is a problem. എന്റെ വീടിനടുത്ത് ഒരു സ്കൂളുണ്ട്. There is a school near my house. There is a school, ഒരു സ്കൂൾ ഉണ്ട്. എവിടെയാണ് സ്കൂൾ ഉള്ളത്? നിയർ my house, എന്റെ വീടിനടുത്ത്. ഫ്രിഡ്ജിൽ പാലിരിക്കുന്നുണ്ട് എന്ന് പറയാനോ? There is milk in the fridge. There is milk, പാലിരിക്കുന്നുണ്ട്. എവിടെയാണ് ഇരിക്കുന്നത്? ഇൻ the fridge, ഫ്രിഡ്ജിൽ. There is milk in the fridge. അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ ഇസ് വെച്ചത് there എന്നുള്ളതിനൊപ്പം ആർ, അതുപോലെ വോസ്, വേർ ഇതൊക്കെ ഉപയോഗിക്കും. അപ്പോ എവിടെയാണ്, എങ്ങനെയാണ് നമ്മൾ ഇസ് വെക്കുന്നത് എന്ന് എന്ന് നോക്കുന്നത് ഇസ് കഴിഞ്ഞിട്ട് എന്താ വെക്കുന്നത് എന്നാണ് നോക്കേണ്ടത്. ഇസ് കഴിഞ്ഞ് നമ്മൾ സിംഗുലർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളവിടെ ഇസ് ആണ് ഉപയോഗിക്കേണ്ടത്. പ്ലൂരൽ ആണെങ്കിലോ ആർ ഉപയോഗിക്കണം. അപ്പോ ഏഹ്, ഞാനിവിടെ പറഞ്ഞത് there is a cat on the table എന്നാണ്. അതായത് ഒരു പൂച്ച, ഒരു പൂച്ചയാണ് ടേബിളിന് പുറത്തുള്ളത്. There is a cat on the table. മേശപ്പുറത്തൊരു പൂച്ച ഇരിപ്പുണ്ട്. There is a cat on the table. ഇനി രണ്ട് പൂച്ചകളാണെങ്കിലോ, രണ്ട് പൂച്ചകൾ മേശപ്പുറത്തിരിക്കുന്നുണ്ട് എന്നാണെങ്കിൽ നമ്മളവിടെ ആർ വെക്കണം. There are two cats on the table. There are two cats on the table. പാർക്കിൽ മരങ്ങളുണ്ട് എന്ന് പറയാനോ? There are trees in the park. There are trees in the park. റൂമിൽ അഞ്ച് ചെയറുകളുണ്ട് എന്ന് പറയാൻ, യെസ്, അഞ്ച് എന്നുള്ളത് പ്ലൂരൽ ആണല്ലോ, അപ്പൊ എങ്ങനെ ഉപയോഗിക്കും? There are five chairs in the room. Bus സ്റ്റോപ്പിൽ ധാരാളം മനുഷ്യരുണ്ട് എന്ന് പറയാനോ? There are many people at the bus stop. There are many people, ഒരുപാട് മനുഷ്യരുണ്ട്. എവിടെ? At the bus stop, bus സ്റ്റോപ്പിൽ. There are many people at the bus stop. ഇനി ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ, അതായത് ഒരു സ്ഥലത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വോസ് അല്ലെങ്കിൽ വേർ ആണ്. അതും ഇതേപോലെ തന്നെയാണ്. അതായത് വോസ് കഴിഞ്ഞ് നമുക്ക് സിംഗുലർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ വോസ് ഉപയോഗിക്കുക. അത് വോസ് കഴിഞ്ഞ് സിംഗുലർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ. ഇനി വേർ ആണെങ്കിൽ അത് കഴിഞ്ഞ് പ്ലൂരൽ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് എക്സാമ്പിൾ ശ്രദ്ധിക്കൂ. എന്റെ വീടിന് മുന്നിൽ ഒരു വലിയ മരം ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയും? അപ്പോ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വോസ് ആണ് ഉപയോഗിക്കുന്നത്. കാരണം ഒരു വലിയ മരം, ഒന്ന്, അപ്പൊ സിംഗുലർ ആണ്. അപ്പൊ എങ്ങനെ ഉപയോഗിക്കും? There was a big tree. Big tree, വലിയ മരം ഉണ്ടായിരുന്നു. എവിടെയാണ് ഉണ്ടായിരുന്നത്? എന്റെ വീടിന് മുന്നിൽ. In front of my house. There was a big tree in front of my house. ഇന്നലെ ഹൈവേയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അങ്ങനെ പറയാനോ? അപ്പൊ ഉണ്ടായി, കഴിഞ്ഞു പോയ കാര്യമാണ് ഉണ്ടായി, ഒരു accident. There was an accident on the highway yesterday. There was an accident, ഒരു ആക്സിഡന്റ് ഉണ്ടായി. എവിടെ? ഹൈവേയിൽ. ഓൺ the highway, ഇന്നലെ, yesterday. There was an accident on the highway yesterday. എപ്പോഴും ടൈം ലാസ്റ്റ് ആണ് ഉപയോഗിക്കേണ്ടത്. ബസ്സിൽ ഒരു സീറ്റ് കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാൻ there was only one seat left in the bus. There was only one seat left in the bus. ബസ്സിൽ ബസ്സിൽ അവശേഷിച്ചിരുന്നത് ഓൺലി വൺ സീറ്റ്, ഒരേ ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. There was only one seat left in the bus. ഇതുപോലെ നമുക്ക് വേർ ഉപയോഗിക്കാം. അതായത് ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്, ആയിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോ ഈ വേർ കഴിഞ്ഞ് നമ്മൾ എപ്പോഴും പ്ലൂരൽ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ക്ലാസ്സിൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു എന്ന് പറയാൻ there were many students. അപ്പൊ അവിടെ പ്ലൂരൽ ആണ്. There were many students, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. In the class room, class റൂമിൽ. There were many students in the classroom. അവന്റെ ആൻസറിൽ, അവന്റെ മറുപടിയിൽ ഒരുപാട് തെറ്റുകൾ ഉണ്ടായിരുന്നു. There were a lot of mistakes. There were a lot of mistakes in his answer. There were a lot of mistakes. ഒരുപാട് തെറ്റുകൾ ഉണ്ടായിരുന്നു. ആ എവിടെ? ഇൻ his answer, അവന്റെ ആൻസറിൽ, അവന്റെ ഉത്തരത്തിൽ ഒരുപാട് തെറ്റുകൾ ഉണ്ടായിരുന്നു. പാർക്കിൽ കുറച്ച് ഭംഗിയുള്ള പൂക്കൾ ഉണ്ടായിരുന്നു എന്ന് പറയാനോ? There were some beautiful flowers in the park. There were some beautiful flowers. കുറച്ച് ഭംഗിയുള്ള പൂക്കൾ ഉണ്ടായിരുന്നു ഇൻ the park, പാർക്കിൽ. There were some beautiful flowers in the park. ഇനി നിങ്ങളുടെ സംശയം ദേറിനൊപ്പം ഹാസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ദേറിനൊപ്പം ഹാസ് ഉപയോഗിക്കുന്നതിനൊപ്പം ബീൻ എന്നുള്ളത് കൂടി ഉപയോഗിക്കണം. There has been, അതാണ് സെന്റൻസ് സ്ട്രക്ചർ. അപ്പൊ നമുക്ക് എങ്ങനെയാണ്, കാരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോ അത് എങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നമുക്ക് സിംഗുലർ പ്ലൂറൽ നോക്കണം. സിംഗുലർ ആണെങ്കിൽ there has been, plural ആണെങ്കിൽ there have been, അങ്ങനെയാണ് ഉപയോഗിക്കുക. അപ്പൊ there has been എങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. ഈ ആഴ്ച നല്ല മഴയുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ there has been a lot of rain. നല്ല മഴ ഉണ്ടായിട്ടുണ്ട്. This week, ഈ ആഴ്ച. There has been a lot of rain this week. വിലയിൽ വർധനവുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ there has been an increase in the prices. There has been an increase, വർധനവുണ്ടായിട്ടുണ്ട്, in the prices, വിലയിൽ. അപ്പോ have been, there have been ഉപയോഗിക്കുമ്പോഴോ ആ റോഡിൽ ധാരാളം ആക്സിഡൻസ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ there have been several accidents on the road. There have been several accidents, ഒരുപാട് ആക്സിഡൻസ് ഉണ്ടായിട്ടുണ്ട് ഓൺ the road, ആ റോഡിൽ. There have been several accidents on the road. Company പോളിസിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാനോ there have been changes, മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാറ്റങ്ങൾ അവിടെ പ്ലൂരൽ വന്നതുകൊണ്ടാണ് there have been ഉപയോഗിക്കുന്നത്. There have been changes in the company policy. There have been changes in the company policy. ഇനി നിങ്ങൾ കഥകളൊക്കെ വായിക്കുന്ന സമയത്ത് ചില സെന്റൻസ് സ്ട്രക്ചർ കണ്ടിട്ടുണ്ടാവും. അതായത് ദർ എന്നുള്ളതിനൊപ്പം ഈ വി ടു ഫോം ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അതിന്റെ എക്സാമ്പിൾ ഒന്ന് ശ്രദ്ധിക്കൂ. There lived a wise old man in the village. ഒരു ഗ്രാമത്തില് ഒരു ബുദ്ധിയുള്ള ഒരു വൃദ്ധൻ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. There lived a wise old man in the village. അപ്പൊ അതൊക്കെ നമ്മൾ കഥകളിലാണ്, കോമൺ അല്ല ഈ ഇങ്ങനെ ഇത് ഉപയോഗിക്കുന്നത്. പക്ഷെ കഥകളിൽ നമ്മളിതിങ്ങനെ കാണാം നമുക്ക് ഷോർട്ട് സ്റ്റോറീസ് ഒക്കെ വായിക്കുമ്പോൾ. പക്ഷെ അത് കറക്റ്റ് ആണ്, ആ സെന്റൻസ് കറക്റ്റ് ആണ്. There lived a wise old man in the village. നദിയുടെ അടുത്ത് ഒരു പഴയ അമ്പലം നിലകൊണ്ടിരുന്നു. There stood an ancient temple near the river. അപ്പോ there stood an ancient temple. Ancient temple എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ അമ്പലം, പുരാതന അമ്പലം. There stood നിലകൊണ്ടിരുന്നു. എന്താണ് നിലകൊണ്ടിരുന്നത്? ആൻ ആൻഷ്യന്റ് ടെമ്പിൾ, പുരാതന അമ്പലം, നിയർ the river, നദിക്കരയിൽ, നദിയുടെ അടുത്ത്. അപ്പോ ഇവിടെ ഇത് അത്ര കോമൺ അല്ല. നമ്മൾ സംസാരിക്കാൻ സാധാരണയായിട്ട് ഈ there is, there was, There were, there are അതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ there എന്നുള്ളതിന്റെ ഉപയോഗം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കുക. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്തൊരു സബ്ജക്റ്റുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching.